രാവിലെ നനയ്ക്കുന്നത് കുറച്ച് മതി, വൈകിട്ട് ഒരു ഒരു ലിറ്റർ ചെയ്തു.
ആ, അപ്പൊ ഇത് സക്സസ് അല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതെ, ഇങ്ങോട്ട് നോക്കിയേ,
അത് പൈപ്പിനകത്ത് മണ്ണ് നിറച്ച് നല്ല രസമായി.
മാത്രമല്ല ഞാൻ ഇവിടുന്ന് കണ്ട ഒരു രംഗം കണ്ടോ, പുള്ളി തന്നെയാണ്.
പുള്ളി തന്നെയാ.
നമുക്ക് വലിയ താല്പര്യമില്ല പണി പണിയെടുക്കാറൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
അതിന് പറയുന്നത് ശിവനും പാർവതി. നമ്മളിതിൻ്റെ ഒരു ഒരു പ്രായമായി കഴിയുമ്പോൾ.
ഹായ്, ഗ്രീൻ ഹെവന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ചുങ്കക്കുന്നാണ്. ചുങ്കക്കുന്ന് കുട്ടിയച്ഛൻ്റെയും ചിന്നമ്മയുടെയും വീടാണ്. വീടെന്ന് പറയുമ്പോൾ അത് കാണാൻ വലിയ എന്താ പറയുക പ്രസക്തി എന്താന്ന് ചോദിച്ചാൽ, ഇത്രയും വലിയ ടെറ്റിൽ വൈനും അല്ലെങ്കിൽ ബോഗൻ വില്ലയും അതേപോലെ കലീഷ റപ്പൺസ് ഒക്കെ ഉണ്ട്. ഇത്രയും വലിയ പ്ലാന്റുകൾ ശരിക്കും വയനാട്ടിലേ ഉണ്ടാവുള്ളൂ എന്ന് എപ്പോഴും പറയുന്നതാണ്. അതിങ്ങനെ കൂടെ കൂടെ പറയുന്നതല്ല, പക്ഷെ സത്യമാണ്. ഇത് കണ്ടോ? ഹായ്, നമസ്കാരം.
ഹലോ,
പേരൊന്ന് പറഞ്ഞ് പറിച്ച് പരിചയപ്പെടുത്തേരെ.
കുട്ടിയച്ഛൻ, ആ സ്ഥലം ചുങ്കക്കുന്ന്.
കുട്ടിയച്ഛൻ, സ്ഥലം ചുങ്കക്കുന്ന്, ചിന്നമ്മ.
ചിന്നമ്മ.
അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടില്ല. എങ്ങനെയാണ് ഇതിങ്ങനെ കുറെ ഞാൻ ഒരുപാട് കാലമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. എങ്ങനെയാണ് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മളിതിൻ്റെ ഒരു ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മൾ ബാക്കിൽ ഇതിന് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്, ചെറുത് കുറച്ച്.
വെച്ചിട്ടുണ്ട്. ഓ,
ഇതൊരു പ്രായമായി കഴിയുമ്പം പതുക്കെ അവിടെ നിന്ന് ഇത് മാറ്റിക്കൊണ്ട് ആ അത് കഴിഞ്ഞ് ഈ ചെടി ഇത്രയും വളർന്ന് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ കഞ്ഞിവെള്ളവും പച്ചക്കറി എല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് എല്ലാം കൂടെ ആ പുളിപ്പിച്ചിട്ട് ആ എന്നിട്ടത്
അതായത് കിച്ചൺ വേസ്റ്റുകൾ കൊണ്ട് പുളിപ്പിച്ചിട്ട് സ്ലറി ആക്കിയിട്ട് സ്ലറി
ഡൈലൂട്ട് ചെയ്ത് വരും.
ഡൈല്യൂട്ട് ചെയ്ത് ആ ഒഴുകി.
ഡയലൂട്ട് ചെയ്ത് ഒഴിക്കും. ഓക്കെ, ഇതിപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോഴേ ഈ ചുറ്റും പുറത്തൊക്കെ ഉണങ്ങി കരിഞ്ഞു കിടക്കുക. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ആരാ ഇതിൻ്റെ ഏറ്റവും വലിയ ആരാധകൻ, അല്ലെങ്കിൽ ആരാ ഇത് കൂടുതൽ ചെയ്യുന്നതാണ്?
പുള്ളി തന്നെയാ.
പുള്ളി തന്നെയാണ്. നമുക്ക് വലിയ താല്പര്യമില്ല പണി പണിയെടുക്കാറൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ചെറുപ്പം മുതലേ ഉണ്ടോ അതോ എങ്ങനെയാ?
ആ നേരത്തെ മുതലുണ്ട്, മലക്കാരുന്നപ്പോഴും ഉണ്ടായിരുന്നു. വേറെ കുറച്ച് സ്ഥലമുണ്ട്.
ആ, വേറൊരു സ്ഥലത്തായിരുന്നു നമ്മൾ.
ആ ഉണ്ട്.
ആ, പതിമൂന്ന് കൊല്ലമായി.
ഇവിടെ ഒരു പതിമൂന്ന് കൊല്ലമായി
എന്താ ആദ്യം ചെയ്തിരുന്നത്? എന്താ ചെയ്തിരുന്നത്? വർക്ക് എന്താ ചെയ്തിരുന്നത്?
വണ്ടി ഓടിക്കുമായിരുന്നു, വാ വാഹന ഫീൽഡിലായിരുന്നു.
എന്ത് വാഹന ഫീൽഡായിരുന്നു, ഡ്രൈവറായിരുന്നു. മീൻസ്
ആ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ വണ്ടി മേടിച്ച് നമ്മൾ സ്വന്തമായിട്ട് അവരെല്ലാം കെട്ടിച്ചു കേട്ടോ.
മക്കൾ രണ്ടുപേര്.
ഒരാൾ കെട്ടി, ഒരാൾ കെട്ടിച്ചു വിട്ടു.
ആ, അതായത് ഒരാണും ഒരു പെണ്ണാണെന്നുള്ള അതിൻ്റെ അർത്ഥം.
ഒരു പെണ്ണ്. ആ ആ
അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നുണ്ടോ?
അവര് ബാംഗ്ലൂര്.
മോള് ബാംഗ്ലൂരാണ്, ഹസ്ബൻഡുമായിട്ട് അവരവിടെ സെറ്റില്ല.
ബാംഗ്ലൂർ സെറ്റില.
മോന് സിംഗപ്പൂരാ, മോളും അവിടെ തന്നെ.
ആ ആ ഇവര് രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ വെറുതെ അല്ല ചെടികളെ എങ്ങനെ കൂടുതൽ സ്നേഹിച്ച് വളർത്തുന്നത്.
ഈ മണ്ണ് ഇളക്കി കൊടുത്ത് ചാണകപ്പൊടി മണ്ണും കൂടി ഇട്ട്
ആ,
കുറച്ചുകൂടെ പോരായിക വരുമ്പം
കൊടുത്തോണ്ടിരിക്കും. മണ്ണ് കുറയുമ്പോ
അതായത് നമ്മളൊരു മുക്കാൽ ഭാഗം നിറയ്ക്കുള്ളൂ ആദ്യം. അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഫില്ല് ചെയ്ത് കൊണ്ടുവരും.
ആദ്യം ആ ഫില്ല് ചെയ്താണ്
ചോടിളക്കി ഇട്ട്
അപ്പൊ എല്ലാവരും ചെയ്യുന്ന ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അത്. നിങ്ങളിത് ചട്ടി നിറയ്ക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ഈ ചവറുകൾ, ഉണങ്ങിയ ചവറുകൾ ഇട്ടിട്ട് അതിന് മേലെ മണ്ണും ഇട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിടും.
ആ
നമ്മളിവിടെയാണ് ഇത് തുടക്കം. ഇവിടെ വെച്ചിട്ട് എല്ലാം നട്ടിട്ട്
ഇതിപ്പോ സത്യത്തിൽ വീടിന്റെ അടുക്കളേന്റെ പുറകുവശം, അതായത് വരാന്ത അല്ല വിറക്കേരിയ എന്നൊക്കെ പറയുന്ന പോലത്തെ സ്ഥലം.
ബാക്ക് ബാക്ക് ആ ഒരു സ്ഥലം ആ എല്ലാം ചെയ്ത് ആ
ആ സ്ഥലത്താണ് നമ്മളെല്ലാം ചെയ്യുന്നത്. സത്യം ഒരു സത്യം പറയട്ടെ, ഫ്രണ്ടിൽ കണ്ടിട്ടാണ് വണ്ടി നിർത്തിയെങ്കിലും ബാക്കിൽ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഫ്രണ്ടിനേക്കാളും വൃത്തിയിലാണ് പുറകുവശം. അതായത് ഇതാണ് അടുക്കള. ദേ ഈ കാണുന്നതാണ് അടുക്കള. ഇത് കണ്ടോ, ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നു. ഇവിടുന്ന് കാണുന്ന ഒരു രംഗം എന്ന് പറയുന്നത് ആ ഫ്രണ്ടിൽ നമ്മൾ കണ്ടതിനേക്കാളും ഭംഗിയാണ്, കളർഫുള്ളാണ്, മനോഹരമാണ്. ഇവിടുന്നാണ് നമ്മൾ ചെയ്ത്. അപ്പൊ എവിടുന്ന് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? എവിടുന്ന മണ്ണൊക്കെ എവിടുന്ന?
അത് താഴെയുണ്ട്, താഴെ.
താഴെ. ഇത് ഈ കാണുന്ന സ്ഥലത്ത് നിന്ന്. ഇതൊക്കെ നമ്മുടെ കൃഷി തന്നെയല്ലേ?
അതെ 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 അതെ.
ഓ, അത് അവിടെ ബെഞ്ചിന്റെ മുകളിലും ചാക്കിന്റെ മുകളിലൊക്കെ ഉണ്ടല്ലോ.
ആ
പിന്നെ കണ്ടൊരു അതിശയം ഒന്ന്, ദേ ഇവിടെ ഇരുന്നിട്ട് തന്നെ നമുക്ക് ചക്ക പറിക്കാം.
ആ
ഇനി ഇതിനകത്ത് ചക്ക ഇല്ലാതെ കാണിച്ചു എന്ന് പറയണ്ട. അതെ, അടുക്കള പുറത്ത് തന്നെ ചക്ക പറിക്കുന്ന സംവിധാനത്തോടു കൂടിയാ. ഇതാ ഇവിടുന്ന് പാത്രം കഴുകുന്ന സ്ഥലം. ദേ ചക്കയൊക്കെ അത് തൊട്ടപ്പുറത്തുണ്ട്. രണ്ട് മൂന്ന് മൂന്നാല് പ്ലാവ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇവിടെ പുറകോട്ട് ഇവിടെ ഒരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഒരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ
അതായത് ഫ്രണ്ടിലിരിക്കുമ്പോൾ ഭയങ്കര തിരക്കും വണ്ടികൾ പോവും പൊടിയൊക്കെ ആകുമ്പോൾ അല്ലേ?
വണ്ടികൾ ഉള്ളതുകൊണ്ട് ഇവിടെ ഇരിക്കുവാണെങ്കിൽ പൊടിയില്ല, നല്ല സ്ഥലം.
ഇത് മാത്രമല്ല, ഞാൻ ഇവിടുന്ന് കണ്ട ഒരു രംഗം കണ്ടോ? ഇത് നോക്ക്, ഇത് ഏതാ മല? ഏതാ?
പാലുകാച്ചി,
പലേച്ചി. എന്താ പാല് കാച്ചി.
പാലുകാച്ചി, പാലുകാച്ചി മല എന്ന് പറയും.
ഓഹോ ഹോ ഹോ, അത് ശരി. ഇത് വല്ലാത്തൊരു വ്യൂ. ഇതിന്റെ ഇടയിലൂടെ ആ മല ഇങ്ങനെ കാണുന്ന സമയത്ത് അല്ലേ?
അതിന് അതിന് പറയുന്നത് ശിവനും പാർവതി പാലുകാച്ചി സ്ഥലം എന്നാണ് പറയുന്നത്.
ആ ഓ, അങ്ങനെ എന്നിട്ട് അമ്പല അമ്പലം അമ്പലം എന്തെങ്കിലും ഉണ്ടോ?
ഐതിഹ്യ ഐതിഹ്യം. ആ ആ അതിനവിടെ അമ്പലത്തിൻ്റെ തറയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ
ഓഹോ ഹോ. ഡെയിലി വൈകുന്നേരം ആദ്യം അല്ല, ഡെയിലി രാവിലെ എഴുന്നേറ്റ് ആദ്യം വരുന്നത് ഈ അടുക്കള പുറത്തോട്ടായത് കാണു കാണുന്നതാണ് അല്ലേ? ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. അതെ, അടുക്കളയിൽ നിന്ന് തൊട്ടടുത്താണ്. Money plant money plant set ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി ആണല്ലോ. ഇതെന്താ ചെയ്തിട്ടുള്ള?
ആ അത് പൈപ്പിനകത്ത് മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്നിഞ്ച് പൈപ്പ്,
നമ്മുടെ മൂന്നിഞ്ച് പൈപ്പ്. എന്നിട്ട് അടിയിൽ എങ്ങനെ ഇത് കവർ ചെയ്ത്?
അടിയിലൊരു ഒരു ട്രേ, അത് ചെറിയ
ഓ ഓ ചെറിയ ട്രേ വെച്ച് കവർ ചെയ്തു.
കവർ ചെയ്ത്.
അപ്പൊ ഇത് സക്സസ് അല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതെ, ഇങ്ങോട്ട് നോക്കിയേ, നൂറ് ശതമാനം സക്സസ് ആണ് കേട്ടോ. അപ്പോൾ എവിടെ ചെല്ലുമ്പോഴും നമുക്കൊരു പുതിയ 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 ഐഡിയാസ് ഇങ്ങനെ കിട്ടുന്നുണ്ട് കണ്ടോ. ഇതേ ഇതിൽ നിന്ന് തന്നെ പോയിട്ടുള്ളതാണ് ഇതേ അല്ലേ? ഇത് അത് തന്നെയല്ലേ ഇത്?
അതെ അതെ അതെ.
ഇതേ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് ഗ്രീൻ ഹെവന് ഒരു ഒരു ടിപ്പ് ഇതുവരെ കിട്ടാതെ വന്നിട്ടില്ല. ഇതിപ്പോൾ റോഡ് സൈഡിൽ ശരിക്കും പോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാലം മുന്നേ കാണുന്ന ഒരു വീടാണ്. ജസ്റ്റ് ഒന്ന് ചോദിച്ചു, സമ്മതിക്കുന്നൊന്നും പ്രതീക്ഷിച്ചല്ല, ഒരു മോർണിംഗ് വൈബ് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷെ ഫുൾ വീഡിയോ തന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
നനയ്ക്കും.
ആ, അതായത് നമുക്ക് വയനാട്ടിൽ ഒരു നേരം നനച്ചാൽ മതി, പക്ഷെ ഇവിടെ രണ്ടു നേരം നനയ്ക്കണം.
ആ, അത് തണുവല്ലേ.
രണ്ടായിരം പറഞ്ഞാൽ രാവിലെ നനയ്ക്കുന്നത് കുറച്ച് മതി, വൈകിട്ട് ഒരു ഒരു ലിറ്റർ ഒരു വെള്ളം വേണം ഒരു ആ
ആ, ഒരു ഒരു ചെടിക്ക് വേണം അല്ലേ? മാത്രമല്ല ഞാൻ രണ്ട് കാര്യം ശ്രദ്ധിച്ചു. ഒന്നിപ്പം ഭയങ്കര പടിഞ്ഞാറൻ വെയിലാണ്, ലാസ്റ്റ് പോക്കുവെയിൽ വല്ലാതെ ഉണ്ട്.
ആ ആ
രണ്ട് ക്ലേ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഈ രണ്ടും ജലാംശം ഭയങ്കരമായിട്ട് വലിക്കുന്ന ഒരവസ്ഥയാണ്.
ആ അതെ അതെ
പക്ഷെ അതിൽ നിന്ന് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ചെറിയൊരു വർക്കല്ല.
അതെ അതെ.
അപ്പൊ എന്തായാലും രണ്ടുപേരെ അപ്രീഷിയേറ്റ് ചെയ്തു ആ കാര്യത്തിൽ. ഒരാൾ വലിയ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും കൂടെ നിന്ന് കൊടുക്കുന്നുള്ളെങ്കിൽ പോലും എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ചെടി ചെയ്യുന്ന ആളുകളോട്, നാട്ടിലാണെങ്കിൽ ചെടികൾ ഉണ്ടാവില്ല. ഈ നാട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ വയനാട്ടുകാർ താഴെ ഉള്ളവരൊക്കെ നാട്ടുകാരെന്നാ പറയുന്നത്. അത് പലർക്കും അറിയില്ല എന്താണ് അങ്ങനെ പറയുന്നതിന്റെ കാരണം എന്ന്. അപ്പോൾ വയനാട്ടുകാരും നാട്ടുകാരും തമ്മിൽ അങ്ങനെ ഇവിടെ അങ്ങനെ പറയാറുണ്ടോ നാട്ടുകാരെന്നുള്ളത് പറയാറുണ്ട്?
ഞങ്ങൾ നാട്ടിൽ എന്ന് പറയുന്നത് കോട്ടയം അങ്ങോട്ട്, ഞങ്ങൾ അങ്ങോട്ട്
ആ, കോട്ടയം അങ്ങോട്ട്. പക്ഷെ ഞങ്ങൾ വയനാട്ടുകാർ പറയുന്ന നാട്ടിൽ എന്ന് പറയുമ്പോൾ ഇവിടത്തേക്കാണ്.
ഇങ്ങോട്ട്
അപ്പൊ അതുകൊണ്ടാണ് എന്തായാലും നാട്ടിലും ചെടികൾ ഉണ്ടാവും എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. എന്താ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചെടികൾ ചെയ്യുന്നവരോട്?
ചെയ്യുന്നവരോട് നമ്മൾ എന്നാ ചെയ്യുന്നത് നല്ലതാണ്.
ഇതുപോലെ ചെയ്താൽ.
ഒന്നാമത്തെ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഇറങ്ങിയൊക്കെ നിൽക്കുമ്പോൾ ഒരു ഒത്തിരി സന്തോഷം തോന്നും.
ഒത്തിരി സന്തോഷമാണ്. ഞാനിവിടെ വന്നപ്പോൾ വേറെ സന്തോഷം കണ്ടു.
ആ
ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടേക്കാണ് നോട്ടം. അതുപോലെ ബസ്സിൽ പോകുന്നവരുടെയൊക്കെ പെഡലി ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് പോകുന്നത്. അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ട്. ഈ ബസ്സിൽ പോകുന്ന ആൾക്കാരെ തന്നെ നോക്കിയോ, കണ്ടോ, എല്ലാവരുടെയും നോട്ടം ഇങ്ങോട്ടാണ്. അപ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെയാണ് അല്ലെ? നമുക്കിതിൽ നിന്ന് ഫണ്ട് ഉണ്ടാക്കാനോ പൈസ ഉണ്ടാക്കാനോ വിൽക്കാനോ ഒന്നുമല്ല, നമ്മുടെ സന്തോഷത്തിന് ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും രണ്ടുപേർക്കും ബൈ.
ബൈ.